ഇന്ന് ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇന്നത്തെ പകൽ കടന്നു പോയപ്പോൾ ഈ വർഷത്തെ വേനൽ കടന്നു വരികയാണെന്ന് തോന്നിയിരുന്നു. അത്രമാത്രം ചൂട് തോന്നി, പുഴുക്കവും. അതിന് ശമനമായിക്കൊണ്ട് വൈകുന്നേരം അകലെ ചക്രവാളത്തിൽ ഇടിവെട്ടി. മെല്ലെ ആകാശം കറുത്തു. അവിടെ അവിടെയായി കാർമേഘങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങി. പിന്നെ ഏറെ താമസിച്ചില്ല, വന്നു മഴ. മാരിമഴ തന്നെ നന്നായി പെയ്യുന്നുണ്ട്. ഭൂമി അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. എല്ലാ ജീവജാലങ്ങളും അവരവരുടെ ഇടങ്ങളിലേക്ക് ഒളിച്ചു കഴിഞ്ഞു. ഈ നന്ദ്യാർവട്ട പൂക്കൾ മാത്രം അകാലത്തിൽ വന്ന മഴയിലേക്ക് മുഖമുയർത്താൻ ശ്രമിച്ചുകൊണ്ട് പുഞ്ചിരിക്കുകയാണ്. നോക്കൂ, വേനലുകളിൽ വരുന്ന അപൂർവമായ ഈ മഴത്തുള്ളികൾ എത്രമാത്രം ആശ്വാസമാണ് പ്രകൃതിക്കും മനുഷ്യനും നൽകുന്നത്. ഇതേ മഴ തന്നെയാണല്ലോ ചിലപ്പോൾ ഘോരരൂപിണിയാകുന്നത്. എങ്കിലും മഴ, വേനൽക്കാല സൂചനയുമായി വന്നിരിക്കുന്ന മഴ, നീ എന്റെ മാമ്പൂക്കളെ കൊഴിക്കരുതേ. ഈ പുതുമണം പുതുപൂക്കളുടേതാകട്ടെ.